ഗ്യാൻവാപി സമുച്ചയത്തിൽ നിന്ന് മഹാവിഷ്ണുവിന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങൾ കണ്ടെത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അന്വേഷണത്തിലാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഹനുമാന്റെയും വിഷ്ണുവിന്റെയും നിരവധി പുരാവസ്തുക്കൾ കണ്ടെത്തിയെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഖനനത്തിൽ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ വിവിധ ആരാധനാമൂർത്തികളുടെ വിഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹനുമാന്റെ വിഗ്രഹത്തിൽ പകുതി ഭാഗം മാത്രമാണ് ഉള്ളത്. ചില വിഗ്രഹങ്ങളിൽ പകുതി ഭാഗം മനുഷ്യരൂപത്തിലും പകുതി ഭാഗം പാമ്പിനെയും ചിത്രീകരിക്കുന്നു. ഇത് മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരമാണെന്നാണ് വിശ്വസിക്കുന്നത്. കണ്ടെത്തിയ വിഷ്ണുവിന്റെ വിഗ്രഹത്തിൽ ചക്രവും ശംഖും നാല് കൈകളും കാണാം. അടുത്തിടെ ഗ്യാൻവാപി സമുച്ചയത്തിൽ രാമജന്മഭൂമി മാതൃകയിൽ ഖനനം നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഗ്യാൻവാപിയുടെ നിലവിലെ ഘടനയ്ക്ക് ഒരു തരത്തിലും കേടുപാടുകൾ സംഭവിക്കാത്ത വിധത്തിൽ ഖനനം നടത്തണമെന്നാണ് അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ കോടതിയെ അറിയിച്ചത്. 17-ാം നൂറ്റാണ്ടിൽ മുഗൾ രാജാവായിരുന്ന ഔറംഗസേബ ക്ഷേത്രം തകർത്താണ് അതിനു മുകളിൽ മസ്ജിദ് നിർമ്മിച്ചത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട വാദം. ആ വാദത്തിന് ബലമേകുന്ന കണ്ടെത്തലുകളാണ് ആർക്കിയോളജി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എന്തായാലും രാമക്ഷേത്രത്തിന് ശേഷം രാജ്യത്തിപ്പോൾ പുതിയ ഒരു ചർച്ചാ വിഷയമായി മാറുകയാണ് ഗ്യാൻവാപി സമുച്ചയവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.